തുടങ്ങിയോ?
ആ
അയ്യോ അയ്യോ, അമ്മ നോക്കണ്ട, ഞാൻ നോക്കാം നോക്കാം. ഇങ്ങോട്ട് അമ്മ വേറെ പണി ചെയ്തു. ഇനിയെന്താ? അയ്യോ അയ്യോ, അമ്മ തുണി മടക്കണ്ട, ഇങ്ങോട്ടോ ഇങ്ങോട്ടോ.
ഓ, ഈ കൊച്ചിന് എന്നാ പറ്റി?
ഞാനിതെല്ലാം മടക്കി വെക്കാം. അമ്മയല്ലേ പറയുന്നത് ഞാൻ പണിയൊന്നും ചെയ്യത്തില്ലെന്ന്. അപ്പൊ ഇതൊക്കെ ചെയ്തു തരാമല്ലോ.
ആ.
ഞാൻ കൊണ്ട് വെച്ചിട്ട് തരാവേ. അയ്യോ അയ്യോ അയ്യോ, ഈ അമ്മ എന്ത് പണിയായി കാണിക്കുന്നത്? ഞാൻ ഇതൊക്കെ ചെയ്യുവല്ലേ വയ്യാത്തടത്ത്.
ഓ, എന്റെ ദൈവമേ, ഈ കൊച്ച് എന്ത് പറ്റി?
ഈ മഴയത്ത് എന്തിനാണ് ഈ മഴയത്ത് എന്തിനാണ് ഈ ചട്ടിക്കകത്തൊക്കെ വെള്ളം ഒഴിക്കുന്നത്?
പറഞ്ഞാ പോലും ഒരു വക ചെയ്യാത്ത കൊച്ചായിരുന്നു.
ഈ ചെടിയെല്ലാം ചീഞ്ഞു പോകാനോ?
അതിനകത്തൊന്നും വെള്ളമില്ലായിരുന്നു മോളെ.
വയ്യാന്ന് പറയുകയും ചെയ്യും, ആവശ്യമില്ലാത്ത ഓരോ പണികളൊക്കെ ചെയ്തോണ്ടിരിക്കുക. അപ്പൊ എനിക്കൊന്നും ഇല്ലല്ലോ.
പറ്റി ഒരു പണി പറഞ്ഞാ പോലും ഒരു വക ചെയ്തില്ല. ഏത് സമയം ഫോണിൽ ഇങ്ങനെ കുത്തി കുത്തി ഇരിക്കുന്ന കൊച്ചാ. ഇത് എന്നാ പറ്റി മോളെ നിനക്ക്?
പത്രം വായിക്കുവാണോ അമ്മേ?
ആ പത്രം വായിക്കാം മോനെ.
എന്നാ ഉണ്ടമ്മേ എന്റെ പത്രത്തിൽ വാർത്ത?
ഓ, ഇതൊന്നും വായിക്കാൻ പറ്റില്ല മോനെ, തുണിയെല്ലാം കൊണ്ട് ഓടി കിടക്കുമായിരുന്നു.
ഉം.
വെയിലല്ലായിരുന്നോ?
തുണിയെല്ലാം നമ്മൾ ഉണക്കി മടക്കി വെച്ചല്ലോ.
ആ, ആ അമ്മയെ നോക്കുമായിരുന്നു പത്രം.
ആ, മിറ്റം അടിച്ചു, ചെടിക്കെല്ലാം വെള്ളം ഒഴിച്ചു. അപ്പൊ നമ്മുടെ പണിയൊക്കെ തീർന്നല്ലോ. ഇനി പിന്നെ ഇച്ചിരി നേരം പത്രമൊക്കെ വായിച്ചോണ്ടിരിക്കാം.
എൻ്റെ കൊച്ച, എൻ്റെ കൊച്ച, നിനക്ക് ഇന്ന് എന്നാ പറ്റി കൊച്ച? ഏത് സമയം ഈ ഫോണും കൊണ്ടിരിക്കുന്ന കൊച്ചാണല്ലോ. ഏ, ഫോണിലെ പൈസ തീർന്നോ?
എന്നെ എൻ്റെ അമ്മ എന്നാ പറയാനാ, ഇന്ന് രാവിലെ ഉണ്ടല്ലോ അമ്മേ, എൻ്റെ ഫോണിനകത്ത് നെറ്റ് അങ്ങ് തീർന്നു പോയി.
ആ, അതാ കാര്യമല്ലേ,
അപ്പം പിന്നെ ജോലിയൊക്കെ ചെയ്യണ്ടേ, ഇല്ല എങ്ങനെയാ സമയം പോണേ?
അതാ കാര്യമല്ലേ.
ആ തുടങ്ങട്ടെ.
ആ
അമ്മയ്ക്ക് എങ്ങനെ മനസ്സിലായമ്മ എൻ്റെ ഫോണിനകത്ത് കാശില്ലെന്ന്?
എൻ്റെ മോളെ, നീ പത്ത് മാസം എൻ്റെ വയറ്റിൽ കിടന്നതല്ലേ, അപ്പം എനിക്കറിയാം എൻ്റെ കാര്യമല്ല.
നിൽക്ക് നിൽക്ക്.
തീരുമാനം
ആ
നോക്കാം.
എന്നും ഇങ്ങനെ ഫോണിൽ പൈസ തരുമായിരുന്നെങ്കിൽ ഞാൻ റീചാർജ് ചെയ്ത് തന്നാൽ മതിയല്ലോ, എൻ്റെ ജോലിയൊക്കെ നീ ചെയ്തു തരുമല്ലോ. ആ
അമ്മേ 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 അമ്മേ, അമ്മയ്ക്ക് ഒത്തിരി ജീവിതാനുഭവങ്ങളൊക്കെ ഉള്ളതല്ലേ, എനിക്കൊരു മോട്ടിവേഷൻ ക്ലാസ് പറഞ്ഞു തരാമോ അമ്മേ?
ആ മോട്ടിവേഷനോ?
ആ
ആ, മോട്ടിവേഷനോ? ആ ആ ആ മോട്ടിവേഷൻ വേണോ മോനെ?
പിന്നെ വേണമെന്നേ.
ആ ആ അന്നേരം
ഞാൻ ചിന്തിച്ചു,
അത് നമ്മളെല്ലാ കാര്യങ്ങളും ആഴത്തിൽ ചിന്തിച്ചിട്ട് വേണം മോട്ടിവേഷൻ ചെയ്യാൻ.
ആഴത്തിൽ ചിന്തിച്ചാലാണോ അമ്മേ മോട്ടിവേഷൻ കിട്ടുന്നത്?
ആ, അതെ അതെ മോളെ.
അത് ശരി. അപ്പൊ എന്നാ ഞാൻ പോയി ഒന്ന് ആഴത്തിൽ ചിന്തിച്ചിട്ട് വരാവേ. അമ്മോ, ഈ കിണറിന്റെ വലയൊന്ന് അഴിക്കാനായിട്ട് ഒരു കത്തി എടുത്തോണ്ട് വരാവോ?
എന്തോ? എന്തിനാ മോളെ?
അമ്മയല്ലേ പറഞ്ഞ ആഴത്തിൽ ചിന്തിക്കണോന്ന്?
ഓ, നീ എന്തിനാ കിണറിനകത്ത് നോക്കുന്നേ?
അമ്മയല്ലേ പറഞ്ഞ ആഴത്തിൽ ചിന്തിക്കാൻ?
അയ്യോ, ഇത്ര വിവരം കേട്ടതാണോ എൻ്റെ ദൈവമേ എനിക്കുണ്ടായ മകള്? നീ ഇത് കിണറിനകത്ത് എത്തി നോക്കിയിട്ടാണോ?
ഇതുപോലെ കാര്യം സാധിക്കാനായി എന്ത് പണിയും ചെയ്യുന്ന മക്കൾ നിങ്ങളുടെ വീട്ടിലുണ്ടോ? എങ്കിൽ കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.